മുന്നണി വിപുലീകരണ ചർച്ചകൾ സജീവമായിരിക്കെ സിപിഐയെ മുന്നണിയിലേക്ക് ക്ഷണിച്ച യുഡിഎഫ്. സിപിഐ യുഡിഎഫിലേക്ക് വരണമെന്ന് കൺവീനർ അടൂർ പ്രകാശ് മീഡിയ വണ്ണിനോട് പറഞ്ഞു. ക്ഷണം സിപിഐ തള്ളി.
പഴയ ബാന്ധവം ചൂണ്ടിക്കാട്ടിയാണ് എൽഡിഎഫിലെ രണ്ടാമത്തെ പാർട്ടിയെ അടൂർ പ്രകാശ് ക്ഷണിച്ചത്. സിപിഐയുമായുള്ള നിലപാട് എങ്ങനെയായിരിക്കും?
സിപിഐ എന്ന് പറയുന്ന പ്രസ്ഥാനം ഞങ്ങളുമായി സഹകരിച്ച് അച്യുതമേനോൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരവസരം ഒരുക്കി കൊടുത്തതാണ്. ഞങ്ങളുടെ മുന്നണി സംവിധാനത്തിൽ അവർ കൂടി വരണമെന്ന അഭിപ്രായമുള്ള കാഴ്ചപ്പാടാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിനേതെങ്കിലും തരത്തിൽ അവരുടെ മനസ്സ് മാറുന്നുണ്ടോ എന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും ആലോചിക്കും.
മറുപടി സിപിഐ പറയട്ടെ എന്നായിരുന്നു സിപിഎം വിലയിരുത്തൽ.
സിപിഐയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാൻ ഞാൻ ആളല്ല. അത് സിപിഐ തന്നെ പറയുന്നത്.
സിപിഐയുടെ പ്രതികരണവും വൈകിയില്ല.
ആരാ ക്ഷണിച്ചത്? കൺവീനർ. ഗ്രേറ്റ്. ഞാൻ ചിരിക്കുന്നു എന്ന് പറയുക. സിപിഐ രാഷ്ട്രീയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന്റെ ഉപജ്ഞാതാക്കളുടെ ഒരു പാർട്ടിയാണ് സിപിഐ. സിപിഐ തുടരും. എൽഡിഎഫിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കും.
മുന്നണി വിപുലീകരിക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഒരു വിസ്മയം ഉണ്ടാകുമെന്ന നിലപാടിൽ യുഡിഎഫ് ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് ഉറച്ചുനിന്നു.
അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരള രാഷ്ട്രീയത്തിൽ വിസ്മയമുണ്ടാകുന്ന തരത്തിൽ യുഡിഎഫിൻ്റെ അടിത്തറ വിപുലീകരിക്കും. അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ വിശദീകരണമൊന്നും ദയവ് ഇതിപ്പോൾ ചോദിക്കരുത്.
കോൺഗ്രസുമായി സഹകരണം വർദ്ധിപ്പിക്കണമെന്ന് സിപിഐ സമ്മേളനങ്ങളിൽ ഒരു വിഭാഗം വാദിക്കുന്നതിൽ കൂടി കണ്ണുവെച്ചാണ് അടൂർ പ്രകാശ് നീട്ടിയെറിഞ്ഞിരിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ഒരുമിച്ച് ഭരിച്ചവരാണ് കോൺഗ്രസും സിപിഐയും. പഴയ ബന്ധം വെച്ചുള്ള പുതിയ ക്ഷണം സ്വീകരിക്കില്ല എന്ന നിലപാട് തന്നെയാണ് സിപിഐ സ്വീകരിച്ചിരിക്കുന്നത്. D Dhanasumod, media 1, Delhi.